ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വീട്ടിൽ പോവുകയാണ്. ഇതിൻ്റെ കാരണം ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണണേ. വീട്ടിലോട്ട് പോകാം. Hello guys, welcome back to my YouTube channel. ഇന്നൊരു DAILYVLOG വീഡിയോയാണ്. അപ്പോഴത്തെ രാവിലെ എഴുന്നേറ്റ് വന്ന് കാശിക്കുട്ടനെ കിച്ചുക്കുട്ടൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് തൂത്തുവാരാനായിട്ടുള്ള പോക്കാണ്. എൻ്റെ ഹോം ടൂർ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, രാവിലെ തൂത്തുവാരും തുടയ്ക്കലും കഴിയാതെ വേറൊരു പരിപാടിയിലോട്ടും പോകത്തില്ല. പക്ഷേ ഇന്നിപ്പോൾ തുടയ്ക്കാനായിട്ട് ഞങ്ങളുടെ മുറിയൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. എന്നും രാവിലെ തൂത്തുവാരി തുടയ്ക്കും, എന്നാലും ചുക്കിലിയൊക്കെ അടിച്ചൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയുണ്ട്. അന്നേരത്തേക്ക് കാശി എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ. കിച്ചുക്കുട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്, അമ്മ എഴുന്നേറ്റ് അടുക്കളയിലുണ്ട്. അന്നേരത്തേക്ക് ഞാൻ തൂത്ത് വാരുന്നത് ഇവരെ രണ്ടുപേരെ നിർത്തിക്കൊണ്ട് ഞാൻ ഒരിക്കലും തൂത്ത് വാരത്തില്ല. കാരണം പൊടിയൊക്കെ പറക്കുമ്പോൾ പെട്ടെന്ന് ജലദോഷം വരുവേ. അന്നേരം ഞാൻ തൂക്കുന്ന കണ്ടപ്പോഴേ കിച്ചുക്കുട്ടൻ അങ്ങോട്ട് മാറിപ്പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് മാറി നിൽക്കാൻ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അതേണ്ട പല്ല് തേക്കുവാണ്. കാശിക്ക് കീച്ചു പല്ല് തേക്കുന്നത് കാണുമ്പോഴത്തേക്ക് കാശിക്കും പല്ല് തേക്കണം. കാശിയുടെ പല്ല് തേക്കുന്നത് ഈ ഒരു സിലിക്കോണിൻ്റെ ബ്രഷ് ഉണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് വെച്ചിട്ടാണ് പല്ല് തേക്കുന്നത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പല്ലൊക്കെ തേക്കാനായിട്ട്. തന്നെ ചേട്ടായി കാണിക്കുന്ന പോലെ തന്നെ പല്ലൊക്കെ തേച്ച് തുപ്പുവാണ് കാശിയും. അന്നേരം സാധാരണ എന്നും മിക്ക ദിവസവും എല്ലാ ദിവസവും തൂത്ത് വാരി തുടയ്ക്കുവേ. പക്ഷേങ്കിൽ നമ്മൾ മുറിക്കകത്ത് ഈ ചുക്കിലിയൊക്കെ തൂക്കുമ്പോഴത്തേക്കിന് ഇവന്മാർ നിൽക്കുമ്പോഴത്തേക്കിന് അതൊക്കെ പറക്കുന്നത് കൊണ്ട് ഞാനങ്ങനെ തൂക്കത്തില്ല. അപ്പോഴത്തേക്ക് രാവിലെ ഇന്ന് ബണ്ണാണ്, വേറൊന്നും ഉണ്ടാക്കിയില്ല, പൊടിയൊന്നും ഇല്ലായിരുന്നേ. അന്നേരം ബണ്ണ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയോട്ട് ചെന്നപ്പോൾ അമ്മ കറിക്ക് അരിയാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരത്തേക്കും ഞാൻ പാത്രം കിടപ്പുണ്ടായിരുന്നു കഴുകാനായിട്ട്, അതെല്ലാം കഴുകി വെക്കുവാണ്. അത് കഴിഞ്ഞ് നേരെ മുറിക്കകത്തോട്ട് കയറുവാണ്. നമ്മുടെ AC വെച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം ആകാറായി കേട്ടോ ഗായ്സ്. അപ്പോൾ AC വെക്കാനുണ്ടായ കാരണമൊക്കെ ഞാൻ അടുത്തൊരു ദിവസം വീഡിയോ ചെയ്യാവേ. അന്നേരത്തേക്ക് AC വെച്ച് അന്ന് നമ്മൾ ഫുൾ ഇതുപോലെ തന്നെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തായിരുന്നു, ഫുൾ അലമാരയുടെ മണ്ടയൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നാണ് എനിക്കൊന്ന് ചെയ്യാനായിട്ട് പറ്റിയത്. എന്നും തൂത്തുവാരി തുടയ്ക്കുന്നതല്ലാതെ അതിൻ്റെ മുകൾ ഭാഗം ഒന്നും അടിക്കാനായിട്ടൊന്നും പറ്റത്തില്ല ഇവന്മാരുള്ളതുകൊണ്ട്. അപ്പോൾ രാവിലെ ഏട്ടനും അവന്മാരെ പിള്ളേരെ അങ്ങോട്ട് നോക്കുന്ന സമയത്തിന് ഞാൻ തൂത്തുവാരി അത് ചുക്കിലെല്ലാം തൂത്തെല്ലാം കഴിഞ്ഞിട്ട് ഷീറ്റെല്ലാം മാറി പിന്നെയാണ് തുടച്ചത് കേട്ടോ. വീട് മൊത്തം ഫുള്ള് അത് കഴിഞ്ഞിട്ട് ക്ലീനിങ് കഴിഞ്ഞിട്ടാണ് തുടച്ചത്. അത് മുറിയുടെ ക്ലീനിങ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തുടയ്ക്കലും പരിപാടികളും എല്ലാം കഴിയാറായി. അന്നേരം ഗൈസ് പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ സ്കിപ്പ് ചെയ്യില്ല കേട്ടോ. പിന്നെ ദേ അടുത്ത ഷീറ്റൊക്കെ മാറിയതും എല്ലാം കൂടെ ഞാൻ തുണി അലക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. ഇന്ന് അന്നേരം അമ്മയാണ് അടുക്കളയിൽ ബാക്കി പരിപാടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി സഹായിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ഇതും വന്ന് ചെയ്യുന്നുണ്ട്. ഇതെന്റെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണിത്. ഫുള്ള് ചുക്കിലിയും കട്ടിലിനടിയിലേതും കട്ടിലിനടിയിൽ നമുക്കിങ്ങനെ ചുക്കിലി പൊളിക്കത്തില്ലേ, അതെല്ലാം തൂത്ത് നിലമെല്ലാം ഫുള്ള് തൂക്കുന്നതാണ്, തുടയ്ക്കുന്നതാണ് എന്ന്. എന്നാലും ബാക്കി എന്നാലും നല്ല ശരിക്കൊന്ന് ചെയ്യുന്ന ഇന്നാണ്. അതായത് അത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് കേട്ടോ ഇത്. എല്ലാം അടുക്കി പെറുക്കിയെല്ലാം വെച്ച് ആ സമയത്ത് വേണ്ട നാരങ്ങാ വെള്ളം കുടിക്കാനായിട്ട് വന്നേക്കുവാണ്. അമ്മ പിഴിഞ്ഞ് വെച്ചതാണ് നാരങ്ങാ വെള്ളം. ക്ഷീണിച്ചെന്ന് മനസ്സിലായി അന്നത്തേക്ക് നാരങ്ങ വെള്ളമൊക്കെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അടുത്ത പരിപാടിയൊക്കെ തുണിയലക്കൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും ചോറ് കഴിക്കുവാണ്. ചോറ് ദേ കരൾ ഫ്രൈ, ചെമ്മീൻ കറി, പിന്നെ ഉണക്ക ചെമ്മീൻ ചമ്മന്തി, ചക്ക വേവിച്ചത്, പിന്നെ കടച്ചക്ക കറി, കടച്ചക്ക വറുത്തരച്ച് വെച്ച കറി, അതെല്ലാം കൂട്ടിയിട്ട് കഴിക്കുവാണ്.
ഇന്ന് നമുക്ക് എന്നിട്ട് വീട്ടിൽ പോകാനായിട്ടുണ്ട്. വീട്ടിൽ പോകുന്നതിന് ഒരു കാരണമുണ്ട് ഗൈസ്, അത് ഞാൻ ലാസ്റ്റ് പറയാം. അന്നത്തേക്ക് ദേ ചോറൂണൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുറച്ച് തൂത്ത് വരാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ മരം വെട്ടുകാർ പുറകിലത്തെ പറമ്പിലെ മരം വെട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ചുള്ളിക്കമ്പുകളൊക്കെ ചെറുതായിട്ട് അവിടെ കിടപ്പുണ്ടായിരുന്നു. തൂത്ത് വാരിയപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് കിച്ചിക്കൂടിനെ സഹായിക്കാൻ വന്നതാണ് അതൊക്കെ എടുത്തിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ദേഹമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് കളിക്കുവാണ് അവർ രണ്ടുപേരും കൂടെ. അതായത് ഭയങ്കര കറിവെപ്പൊക്കെയാണ്. ഇതുപോലത്തെ കളിയൊക്കെ കളിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തേക്കണേ. അടുത്തേ കാശി ഇറച്ചി വെട്ടുന്ന പരിപാടിയാണ് കേട്ടോ. ഭയങ്കര വെട്ടൊക്കെയായിരുന്നു ആ കത്തി ആ ഇതും വെച്ചിട്ട് തടിയും വെച്ചിട്ട്. അത് കഴിഞ്ഞപ്പോൾ ചേട്ടായുടെ പുറകെ ചെന്ന് ചേട്ടായി കളിക്കുന്ന കാണുമ്പോഴത്തേക്ക് തന്നെ കാശിക്ക് അവൻ്റെ പുറകെ പോകണം. അന്നേരം കിച്ചുക്കുട്ടന് അത് ഇഷ്ടവുമില്ല. കിച്ചുക്കുട്ടന് തന്നെത്താനെ കളിക്കണം. എന്നിട്ട് പിന്നെ ഇടയ്ക്ക് ഇളക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു മോനൊന്ന് കൊടുത്തേക്കാൻ പറഞ്ഞപ്പോഴത്തേക്കിനും അവനെ ഇളക്കാൻ വേണ്ടി സ്പൂണൊക്കെ കൊടുത്തേക്കുവാണേ. രണ്ടുപേരും കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കളിച്ചോളും കേട്ടോ. പിന്നെ പതുക്കെ അങ്ങോട്ട് അലമ്പ് തുടങ്ങുവേ. അന്നേരം ഇതുപോലെ കളിക്കുന്ന നിങ്ങളുടെ പിള്ളേരൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ അടുത്ത പണികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വൈകുന്നേരം കാപ്പി കുടിക്കാൻ സമയമായി. അന്നേരത്തേക്ക് ഇത് എനിക്കായിട്ട് കൊണ്ടുവരുന്നതല്ല കേട്ടോ, കിച്ചിക്കുട്ടനും കാശിക്കുട്ടനും കഴിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന കൂടെ ഒന്നോ രണ്ടോ കഷ്ണം ഞാൻ തിന്നുന്നേ ഉള്ളൂ. അല്ലാതെ കാപ്പി കുടിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകമായിട്ട് കഴിക്കുകയോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒരു സമയത്താണ് കഴിക്കുന്നത്, അങ്ങനെയുള്ളൂ, അല്ലാതെ പ്രത്യേകമായിട്ട് കഴിക്കുന്നില്ല. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു കായ അറിയാവോ? ഇത് കാണുമ്പോഴത്തേക്ക് നല്ല രസമില്ല, പക്ഷേ ഇത് കഴിക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. അമ്മയൊക്കെ പറഞ്ഞ് കുഞ്ഞിലേ കഴിക്കുമെന്ന്, പക്ഷേ ഞാൻ കിച്ചിക്കുട്ടന് അങ്ങനെ കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അതൊന്ന് കണ്ടു നോക്കണേ, അതറിയാവുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ പോകുന്നതിൻ്റെ അവിടുത്തെയുള്ള കണ്ടമാണ് അത്. അങ്ങനെ നമ്മൾ ചെന്ന്, അപ്പം ഞാൻ പറയാൻ വന്നത് ഗൈസ്, ഇന്ന് മോളമ്മയൊക്കെ ഇവിടുന്ന് പോവാണ്. മോളമ്മയെന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, മാധു എന്നാണ് പേര്, ശിവദർശനാണ് ശരിക്കുള്ള പേര്. അപ്പോൾ എല്ലാ പേരും വിളിക്കും അവളെ. അപ്പം മോൾ ഇന്ന് പോവാണ് വീട്ടിൽ നിന്ന്. അപ്പോൾ ആ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് വന്നിട്ട് നമ്മുടെ ഇവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ കയറ്റിക്കൊണ്ട് പോവുകയാണേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അവർ പിന്നെ നാളെ പോകുന്നുള്ളൂ, ഇന്നിപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നേ ഉള്ളൂ. അന്നേരം എന്തേ പിന്നെ മൂത്ത ചേച്ചിയുടെ പിള്ളേരൊക്കെ വന്ന് പിന്നെ കളിയും ബഹളവും ആയി. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ചേട്ടായി ഇവൻ ഉണ്ടാക്കിയേക്കുന്നതാണ് അക്കു ചേട്ടായി ഉണ്ടാക്കിയേക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഇവർ ഭയങ്കര വണ്ടി ഉണ്ടാക്കുകയാരൊക്കെയാണ്. നമ്മുടെ വേസ്റ്റ് ബോർഡില്ലേ അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന. ലൈറ്റൊക്കെ വെച്ച് കിച്ചിക്കൊണ്ട് ഇതുപോലെ നാളൊരു വണ്ടി ഉണ്ടാക്കി കൊടുത്തായിരുന്നേ. അപ്പോൾ അങ്ങനെ വണ്ടി ഉണ്ടാക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഇഷ്ടപ്പെട്ടെങ്കിൽ അതും പറയണേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ചുമ്മാ ഇരിക്കുവാണ്. അന്നേരം മൂത്ത ചേച്ചിയുടെ മൂത്ത കൊച്ചാണ് അതെ. അവൻ ഓർക്കുന്നത് സെൽഫി ആണെന്ന് ഓർത്ത് ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ വീഡിയോ ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവൻ മാറിയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ ബ്ലൂടൂത്തിന്റെ സാധനമില്ലേ, അതെന്തോ സംഭവം ഉണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള ഡാൻസ് കളിയാണ്. കിച്ചുക്കുട്ടിൻ്റെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ കിച്ചുവും കാശിയും നിലത്ത് നിൽക്കത്തില്ല, പിന്നെ ഇപ്പോൾ ഡാൻസാണ്. അന്നേരം മോളം അത് എഴുന്നേറ്റ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നേക്കുന്നതാണ് ആ ഭാഗം. അവൾ നോക്കുവാണ് ഇത് എന്നാ സംഭവമെന്നും. അങ്ങനെ കുറേ നേരം കളികളും ബഹളങ്ങളും ഒക്കെ ആയിട്ട് ആ ഒരു ഞായറാഴ്ച ഞങ്ങൾക്ക് അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ദോശ ഉണ്ടാക്കി കൊടുത്തത് കണ്ടോ, താറാവാണോ കോഴിയാണോ എനിക്കറിയത്തില്ല. ഞാൻ ചുമ്മാ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊടുത്തതാണ് മോളമ്മയ്ക്കും കാശിക്കും കിച്ചുകൂട്ടനും കൂടെ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിൽ വന്നു. പിള്ളേരെല്ലാം വണ്ടിയിരുന്ന് തന്നെ ഉറങ്ങി. ദേ 10:30 സമയമായി കേട്ടോ. ആ സമയത്താണ് ഞങ്ങൾ മിക്കപ്പോഴും വീട്ടിൽ പോയിട്ട് വരുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ദേ അവർ പോകുന്നതിൻ്റെ സങ്കടത്തിൽ എനിക്ക് തന്നതാണ് കേട്ടോ ഈ ബാഗ്. ഇങ്ങനെയായിരുന്നു ഞാൻ പോന്നപ്പോഴും എൻ്റെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അവർക്ക് കൊടുത്തിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ചേച്ചി തന്ന ബാഗ് കാണാം. അത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you guys.